Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ അടിമുടി ദുരൂഹതയാണ്. നാടുനീളെ സ്വർണ്ണപ്പാളി പ്രദർശനം നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതാ ദേവസ്വം ബോർഡിന് നേരെ വിരൽ ചൂണ്ടുകയാണ്. സ്വർണം പൂശാൻ ദേവസ്വം ബോർഡ് തന്നത് ചെമ്പുപാളി തന്നെയാണെന്ന് പോറ്റി ആവർത്തിച്ച് നിസ്സംശയം പറയുന്നു. ആരിൽ നിന്നും പണം പിരിച്ചിട്ടില്ല എന്നും ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകളൊക്കെ തെറ്റാണെന്നുമാണ് പോറ്റിയുടെ ഇന്നത്തെ വാദം. സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയതിൽ വീഴ്ച പറ്റിയിട്ടില്ല എന്ന് Devaswom board president P S പ്രശാന്തും പറയുന്നു. അപ്പോഴും ചോദ്യങ്ങൾ ബാക്കിയാണ്. പതിനാല് സ്വർണ്ണപ്പാളികൾ അതെങ്ങനെ ചെമ്പായി? അതിൽ പോറ്റിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ദേവസ്വം ബോർഡ് ഭരണസമിതിക്കും ഉദ്യോഗസ്ഥർക്കും റോളുണ്ടോ? സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ പാളികൾ ചെന്നൈയിലെത്തിക്കാൻ മുപ്പത്തിയൊൻപത് ദിവസം എന്തിനാണ് എടുത്തത്? ചെന്നൈയിൽ നേരിട്ടെത്തിക്കുന്നതിന് പകരം ബംഗളൂരുവിൽ കൊണ്ടുപോയത് എന്തിനാണ്? സ്വർണം പൂശാൻ എത്ര പേരിൽ നിന്ന് പണം വാങ്ങി? ബംഗളൂരുവിലും ചെന്നൈയിലും മാത്രമല്ല ആന്ധ്രയിലും പോറ്റി പ്രദർശനം നടത്തിയെന്ന വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. അന്യ സംസ്ഥാനങ്ങളിലേക്കും അതുകൊണ്ട് തന്നെ അന്വേഷണം വ്യാപിപ്പിക്കുമ്പോൾ എല്ലാം കലങ്ങിത്തെളിയുമോ? ചെമ്പോളം സത്യമോ? ടി വി പ്രസാദും ആർ റോഷിപാലും ഗോകുൽനാഥും അഷിൻ ഡിയാഗോയും ഹരിമോഹനും അഭിജിത്ത് മുഴക്കുന്നും ഉൾപ്പെടെ ഞങ്ങളെ പ്രതിനിധികൾ എല്ലാവരും തന്നെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റിപ്പോർട്ടറിന്റെ എസ് ഐ ടി അന്വേഷണം നടത്തുകയാണ് സ്വർണ്ണപ്പാളി വിവാദത്തിൽ സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരുന്നതിൽ. ഇന്നിപ്പോൾ ദേവസ്വം ബോർഡിനെ സമ്മർദ്ദത്തിലാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്തെത്തിയതാണ് നമ്മൾ കാണുന്നത്. മാധ്യമങ്ങൾ ഏറെ നേരം അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ കാത്തുനിന്നപ്പോഴാണ് പ്രതികരിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി തയ്യാറായത്. ഏതായാലും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ എവിടെ പോയെന്ന ചോദ്യത്തിന് ഉത്തരമില്ല. സ്വർണം പൂശാനായി ബോർഡ് തന്നത് ചെമ്പുപാളികൾ മാത്രമാണ് എന്നതാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണമായി വന്നത്.
എനിക്ക് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് ചെമ്പെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് എനിക്കിപ്പോ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതല്ല, ദേവസ്വം ഉദ്യോഗസ്ഥർ തന്നതാണ്. അപ്പൊ അത് തന്നെ എനിക്ക് ബൈ ഹാൻഡ് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് അതായിരുന്നു. പിന്നെ ബൈലോയ്ക്കകത്തുള്ള ബാക്കി നിയമവശങ്ങൾ എനിക്ക് അറിയില്ലായിരുന്നു. മെയിന്റനൻസ് വർക്കും കൂടെ എഴുതിയിരിക്കുന്നതുകൊണ്ട് ആ മെയിന്റനൻസിന്റെ വർക്കിന്റെ കാലതാമസം വന്നു. അത് ഈ പറയുന്ന മാതിരി മുപ്പത്തൊമ്പത് ദിവസമൊന്നുമില്ല, അതൊരു വീക്കെൻഡിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാസുദേവന് വാസുദേവൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചിട്ട് ഞാൻ തന്നെ കൊടുത്ത മൂന്നര പവൻ മാത്രം കവറേജ് ഉള്ള ഒരു ഒരു സാധനം ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ടെന്ന് ഒരു മെയിൽ അയച്ചതാണ് എന്റെ ഭാഗത്ത് വന്ന വീഴ്ച. അവര് ഹൈക്കോടതിയിൽ ഈ ഡോക്യുമെന്റ് കൊടുക്കുമ്പോൾ ആ ആ ഡോക്യുമെന്റ് കൂടെ ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു. അപ്പൊ ഞാൻ ദേവസ്വം ബോർഡിനെ കള്ളനാക്കി എന്ന് പറയുന്നു എങ്കിൽ അപ്പൊ അതിനേക്കാളും വലിയ ഒരു ദുരിതമല്ലേ ഞാനിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കട്ടെ, ഞാൻ മറ്റേ ആക്ഷേപങ്ങൾക്കെല്ലാം നടപടിയെടുക്കട്ടെ.
അതേസമയം സ്വർണം പിടിപ്പിച്ച തകിടുകളെ ഇവിടെ എവിടെയാണ് എന്ന ചോദ്യത്തിന് സർക്കാരോ ബോർഡോ വ്യക്തമായ ഉത്തരമൊന്നും തന്നെ നൽകിയിട്ടില്ല. ഈ വർഷം നടത്തിയ അറ്റകുറ്റപ്പണി കൃത്യമായിരുന്നു എന്നത് മാത്രമാണ് ഇന്ന് ദേവസ്വം പ്രസിഡന്റ് പ്രതികരിച്ചത്. ഒരു വേള മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ അദ്ദേഹം ക്ഷുഭിതനാവുന്നതും നമ്മൾ കണ്ടു.
അവിടെ ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ കൃത്യമായി, ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ബോർഡ് തീരുമാനിച്ചു, അയാൾക്കൊരു കത്തയച്ചു, എന്താ കുഴപ്പം? അപ്പോൾ അത് ഞങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യപ്പെടുന്നത് കൃത്യമായും സുതാര്യമായും സത്യസന്ധമായിട്ടുമാണ്. അത് പത്ത് ഗ്രാമാണ്, അത് വാറണ്ടി ഉള്ളത് കൊണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം വകുപ്പ് മന്ത്രിയായാലും ശരി, ദേവസ്വം ബോർഡ് എന്നുള്ള നിലയിലായാലും ശരി, ഞങ്ങൾക്ക് ഒന്നും മറയ്ക്കാനുമില്ല, ഒളിക്കാനുമില്ല. ഇപ്പോഴത്തെ കാര്യത്തിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ല. ഇപ്പോൾ മുപ്പത്തെട്ട് കിലോഗ്രാം സ്വർണം ഇരുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം കൊണ്ടുപോയത് പന്ത്രണ്ട് പീസ്, അത് ഇരു പിന്നെ ഇരുപത്തിരണ്ട് കിലോഗ്രാം, അതിൽ സ്വർണം ഇരുന്നൂറ്റി എൺപത്തൊന്ന് ഗ്രാം. ഞാനിപ്പോൾ പറഞ്ഞു കേട്ടില്ലേ? ഞങ്ങൾക്കിപ്പോൾ ഒരു ആശയക്കുഴപ്പമില്ല. സ്വർണത്തിൻ്റെ കാര്യത്തിലായാലും ചെമ്പിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും കിലോഗ്രാമിൻ്റെ കാര്യത്തിലായാലും ഞങ്ങൾക്കിപ്പോൾ ഒരു ഒരു സംശയമില്ല.
ഗോകുൽനാഥും മാഷിൻ ഡിയാഗോയുമാണ് നമ്മോടൊപ്പം ആദ്യം ചേരുന്നത്. നമുക്ക് ആദ്യം ഗോകുലിലേക്ക് പോകാം. ഗോകുൽ, ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ പല കാര്യങ്ങളും, അത് ഈ ആരോപണങ്ങൾ, മാധ്യമ വാർത്തകളൊക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി നിഷേധിക്കുകയായിരുന്നു. ഒപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പൂർണ്ണമായും സമ്മർദ്ദത്തിലാക്കുന്ന നിലപാടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വീകരിച്ചത്. അത് നമ്മൾ പ്രതീക്ഷിച്ചതുമാണ്. ഏതായാലും തനിക്ക് ലഭിച്ചത് ചെമ്പ് മാത്രമാണ്, ഒരു തരി സ്വർണം പോലും ഇല്ല എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും പറയുകയാണല്ലേ?
വിനിത, തീർച്ചയായും ഈ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരായിട്ട് തിരിഞ്ഞിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളികളുമായി പലയിടങ്ങളിൽ കൊണ്ടുപോയി അത് പ്രശ്ന പ്രദർശന വസ്തുവാക്കി മാറ്റി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പണപ്പിരിവ് നടത്തി തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാധ്യമ വാർത്തകളിലൂടെ അറിയുകയും തുടർന്നാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പലപ്പോഴും മിസ്ബിഹേവ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറാണ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് ഈ ദേവസ്വം ബോർഡ് കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. മാധ്യമ വാർത്തകൾ വന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും പ്രീതിപാത്രമായ ആളായി താൻ നിലനിൽ നിലനിൽക്കുമായിരുന്നു, അതിനപ്പുറത്തേക്കൊക്കെ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുമായിരുന്നു. പക്ഷേ മാധ്യമ വാർത്തകളെ തുടർന്നാണ് ദേവസ്വം ബോർഡ് ഇപ്പോൾ തന്നെ തള്ളിപ്പറയുന്നത്. അതേസമയത്ത് തന്നെ ദേവസ്വം ബോർഡ് തനിക്ക് നൽകിയിട്ടുള്ളത് ചെമ്പ് തന്നെ ആയിരുന്നു, സ്വർണം ലവലേശം അതിലുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി കൃത്യമായി തന്നെ ഈ ദേവസ്വം ബോർഡിനെ വെട്ടിലാക്കിക്കൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ടത് സ്വർണ്ണപ്പാളി വിഷയത്തിലും അതേപോലെ തന്നെ പീഠ വിഷയത്തിലും കൃത്യമായ മറുപടി ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിട്ടുണ്ട്. മുൻ ദിവസങ്ങളിലൊക്കെ പ്രതികരിക്കാതിരുന്ന പോറ്റി ഇന്ന് സമ്മർദ്ദത്തിലായിക്കൊണ്ട് തന്നെയാണ് ഈ പ്രതികരണത്തിലേക്ക് കടന്നതും. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ സ്വർണ്ണ പീഠ വിഷയത്തിലാണ്. ദ്വാരപാലക പാളിക്ക് താഴെ ഉണ്ടായിരുന്ന പീഠം, ഈ പീഠം വീട്ടിലുണ്ട് എന്ന് വിളിച്ചറിയിക്കുന്നത് സഹായിയായിട്ടുള്ള വാസുദേവൻ തന്നെയാണ്. വാസുദേവൻ സമ്മർദ്ദത്തിലായതിനു ശേഷം പോറ്റിയെ വിളിച്ച് പറയുകയായിരുന്നു, ഇത്തരത്തിൽ തന്റെ തന്റെ കൈ കൈവശമാണ് ഈ സ്വർണ്ണപ്പാളികളും അതേപോലെ തന്നെ പീഠവും പീഠമുള്ളത്. അങ്ങനെയാണ് നിലവിലത്തെ ഈ ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നത് പ്രകാരമാണ് ദേവസ്വം വിജിലൻസ് കിളിമാനൂരിലെ വീട്ടിലേക്ക് എത്തുന്നതും തുടർന്ന് വീട്ടിൽ നിന്ന് അന്വേ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി ഈ പാളി കണ്ടെത്തുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യം.
ശരി, അതാണ് കാര്യത്തിൽ മാത്രമാണ് ഒരു വീഴ്ച സംഭവിച്ചത്.
ഉണ്ട്. ദേവസ്വം ബോർഡ്.
അത് വാസുദേവനുമായുള്ള ആശയവിനിമയത്തിലെ പ്രശ്നമാണെന്നാണ് ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആഷിൻ ഡിയാഗോയിലേക്ക് കൂടി പോകാം. അഷിൻ, ഇത്തവണ അറ്റകുറ്റപ്പണിക്ക് സ്വർണ്ണപ്പാളി കൊണ്ടുപോയതിൽ വീഴ്ച സംഭവിച്ചിട്ടില്ല. അക്കാര്യം Devaswom board president P S Prashanth വിശദീകരിക്കുന്നുണ്ട്. അത് വിശ്വസനീയമാണെന്ന് നമുക്ക് കരുതുകയും ചെയ്യാം. കാരണം അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിട്ട് കൊടുക്കാതെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയുകയും ചെയ്യാം. പക്ഷേ മുൻ ബോർഡുകൾക്ക്, ബോർഡ് പ്രസിഡന്റുമാർക്ക്, ഉദ്യോഗസ്ഥർക്ക് അവർക്കൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ? അക്കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിന് വ്യക്തതയുണ്ടോ? എവിടെയാണ് പാളിച്ച പറ്റിയത് എന്ന് കണ്ടെത്താൻ ഇതുവരെ ബോർഡിന് കഴിഞ്ഞിട്ടുണ്ടോ?
വിനിത, ഏറ്റവും സുപ്രധാന ചോദ്യങ്ങളാണ് ഇപ്പോൾ വിനിത സൂചിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴും ഇതൊരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ ഈ സ്വർണ്ണപ്പാളിക അത് ശരിയാക്കാനായി എത്തിക്കുന്നതിൽ നിയമപരമായുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ദേവസ്വം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ വേണം ഇത് ചെയ്യേണ്ടത്. പക്ഷേ പത്ത് ഗ്രാമിൽ താഴെ ആയതുകൊണ്ട് തന്നെ ദേവസ്വം കമ്മീഷണർ അത് അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം കമ്മീഷണറെ അറിയിക്കാതെയാണ് ഈ സ്വർണ്ണപ്പാളികകളെല്ലാം തന്നെ ചെന്നൈയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ പ്രസിഡന്റും ഒരു ഗുരുതരമായ നിയമ ലംഘനം തന്നെയാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യം ഒരു ഭാഗത്തുണ്ട്. മറ്റൊന്ന്, നിലവിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ഈ പോറ്റിയെ കുറ്റം പറയുന്നതല്ലാതെ തങ്ങൾ എന്താണ് ചെയ്തത് അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താൻ നിലവിലെ Devaswom board president P S Prashanth തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഒരു വേള നമ്മൾ കണ്ടതാണ്, അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് ക്ഷുഭിതനായി അദ്ദേഹം പെട്ടെന്ന് തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് അവസാനിപ്പിച്ച് അദ്ദേഹം അകത്തേക്ക് കയറുകയും പോവുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആവർത്തിച്ച് ചോദിച്ച ചോദ്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് സ്വർണം ചെമ്പാക്കിയ ഉദ്യോഗസ്ഥർ ഇപ്പോഴും തുടരുന്നുണ്ട്, അവർക്കെതിരെ നടപടി വേണ്ടേ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായി എന്നതടക്കമുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുമ്പോഴാണ് തൻ്റെ ഭരണകാലത്തല്ല ഇതൊന്നും സംഭവിച്ചത്, അതുകൊണ്ട് തനിക്കത് പറയേണ്ട കാര്യമില്ല എന്ന തരത്തിലുള്ള ഒരു മറുപടി നൽകിയ ശേഷമാണ് അദ്ദേഹം ക്ഷുഭിതനായി തൻ്റെ പ്രസ് മീറ്റ് അവസാനിപ്പിച്ച് അകത്തേക്ക് കയറി പോകുന്നത് നമ്മൾ കാണുകയും ചെയ്തത്. ഇതിനിടയിൽ അദ്ദേഹം ഒരു വെളിപ്പെടുത്തലും നടത്തിയിരുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പോറ്റിയുടെ പേരിലാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ലൈസൻസ് ഈ ഒരു വാറണ്ടി ഉള്ളത്. അതായത് നാൽപ്പത് വർഷത്തേക്കുള്ള വാറണ്ടി പോറ്റിയുടെ പേരിലാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീണ്ടും സ്വർണം പൂശുന്നതിന് വേണ്ടിയുള്ള പണികൾ നടക്കുമ്പോൾ, അതിന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി കൊണ്ടുപോകുമ്പോൾ ചെന്നൈയിലേക്കാണ് എത്തിച്ചതെങ്കിൽ പോലും അവിടേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുത്തുവിടാതെ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത് എന്നുള്ള കാര്യം അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
അതായത് ഇനിയുള്ള മുപ്പത് മുപ്പത്തഞ്ച് വർഷം ഈ പോറ്റി തന്നെയായിരിക്കും ഇത്തരത്തിൽ Sabarimala യിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം ഇത്തരത്തിൽ കൊണ്ടുപോകേണ്ടി വരുന്ന, അതിന് വാറണ്ടിയുള്ള ഒരാൾ എന്നൊരു ഗുരുതര വിഷയം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ അടിയന്തരമായി എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകേണ്ടതും അത്യാവശ്യമാണ്.
അതിൽ ചില നടപടികൾ വന്നു എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്.
കാരണം ഇപ്പോൾ ഇത്രയും കുറ്റാരോപിതനായി സം
അക്കാര്യത്തിൽ നമുക്ക് സ്ഥിരീകരണം ലഭിക്കേണ്ടിയിരിക്കുന്നു. ഈ പോറ്റിയുമായുള്ള ഇത്തരത്തിലുള്ള ബന്ധം ദേവസ്വം ബോർഡ് ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അഷിൻ ഡിയാഗോയിലേക്ക് നമുക്ക് വീണ്ടും എത്താം.